പശ്ചിമ ബംഗാളിൽ സി പി എം തിരിച്ചുവരുമോ? ബംഗാളിൽ നിന്നുള്ള വാർത്തകളിൽ നിറയെ ഇടതിന്റെ വർദ്ധിത വീര്യത്തോടെയുള്ള പോരാട്ടത്തിന്റെ കഥകളാണ്. കോൺഗ്രസിനൊപ്പം ചേർന്നുള്ള ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് പോരാട്ടം ഇടതുപക്ഷത്തിന്റെ ബംഗാളിലെ തിരിച്ചുവരവിന്റെ തുടക്കം കുറിക്കുമെന്ന് കരുതാൻ കാരണങ്ങളും ഏറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴ് ബംഗാളിലെ ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിലെ ചെമ്പട്ടണിഞ്ഞ ജനാവലി സംസ്ഥാനം അടക്കി ഭരിക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെയും മമതാ ബാനർജിയെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംപൂജ്യരായി മടങ്ങിയ സി പി എം രണ്ടു വർഷത്തിനു ശേഷം സംഘടിപ്പിച്ച ഇൻസാഫ് റാലിയിലെ ജനസഞ്ചയം ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തിന് നൽകിയ പ്രതീക്ഷ ചെറുതായിരുന്നില്ല. dyfi സംസ്ഥാന സെക്രട്ടറി meenakshi mukherjee അന്നാ മൈതാനിയിൽ ഉറച്ച ശബ്ദത്തിൽ തറപ്പിച്ചു പറഞ്ഞതുപോലെ സി പി എമ്മിന്റെ തിരിച്ചുവരവിനുള്ള പോരാട്ടത്തിന്റെ കാഹളമായിരുന്നു അന്നവിടെ മുഴങ്ങിയത്. രണ്ടായിരത്തി ഏഴിലെ നന്ദിഗ്രാം വെടിവയ്പോടെ ആരംഭിച്ച ഇടതുപക്ഷത്തിന്റെ തകർച്ച രണ്ടായിരത്തി പതിനൊന്നിലാണ് സമ്പൂർണ്ണമാകുന്നത്. അധികാര കസേരയിൽ നിന്ന് കേവലം നാൽപ്പത് സീറ്റിലേക്ക് ഒതുങ്ങിയ ഇടതുപക്ഷത്തിന് പിന്നീട് ഇതുവരെയും ഒരു തിരഞ്ഞെടുപ്പിലും വിജയം പോയിട്ട് നില മെച്ചപ്പെടുത്താൻ പോലും ആയിട്ടില്ല. ഇടതുപക്ഷത്തിന്റെ അഭാവത്തിൽ പ്രതിപക്ഷമായി വളർന്ന B J P C P എമ്മിന്റെ ഓഫീസുകളടക്കം കയ്യേറി. ഒരു പ്രതിഷേധ ജാഥ നടത്താൻ പോലും ഇടതുപക്ഷം ഭയന്നു. അത്രത്തോളം വലിയ ഭീകരതയായിരുന്നു മുപ്പത് വർഷത്തിലധികം തുടർച്ചയായി സംസ്ഥാനം ഭരിച്ചിരുന്ന സി പി എമ്മിന് ബംഗാളിൽ നേരിടേണ്ടി വന്നത്. അവിടെ നിന്നാണ് ജനങ്ങളെ ഒപ്പം നിർത്തിയുള്ള ശക്തമായ തിരിച്ചുവരവ് സി പി എം നടത്തുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുകയും ജനങ്ങളിലേക്ക് ഇറങ്ങിയുള്ള പ്രവർത്തനവുമാണ് സി പി എം അതിനായി തിരഞ്ഞെടുത്തത്. എസ് എഫ് I, dyfi പോലെ സി പി എമ്മിന്റെ യുവജന വിദ്യാർത്ഥി സംഘടനകളായിരുന്നു ആ യാത്രയ്ക്ക് ചുക്കാൻ പിടിച്ചത്. മാധ്യമങ്ങളെ പോലും കടത്തിവിടാതെ മമതയുടെ പോലീസ് വലയം തീർത്ത് മൂടിവെച്ച സന്ദേശ് ഖാലിയിലേക്ക് വേഷം മാറി കടന്നുകയറി അവിടുത്തെ സ്ത്രീകളുടെയും മറ്റ് വിഭാഗങ്ങളുടെയും ദുരിതം കേൾക്കാനും അവരോട് സംവദിക്കാനും meenakshi mukherjee കാണിച്ച മനോധൈര്യവുമെല്ലാം അതിനോട് ചേർത്ത് വേണം വായിക്കാൻ. ബംഗാളിൽ ഇതിനോടകം ഇടതുപക്ഷം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ ബഹുഭൂരിപക്ഷവും വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ നിന്നുള്ളവർ. എസ് എഫ് ഐയുടെ ദേശീയ joint secretary Deepsita Dhar, S F ഐയുടെ മുൻ സെക്രട്ടറി srijan bhattacharya, സയാൻ ബാനർജി, സബ്യസാചി ചാറ്റർജി എന്നിങ്ങനെ സമരമുഖത്തുണ്ടായിരുന്ന വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിന്റെ നേതാക്കളാണ് ഇത്തവണ കളത്തിലിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പിൽ നേരിയ പുരോഗതി ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിന് വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിലായിരുന്നിട്ട് പോലും കോൺഗ്രസുമായി സഹകരിക്കാൻ മമതാ ബാനർജി തയ്യാറാകാത്തതിന് പിന്നിൽ ഇടതുപക്ഷം വളരുമോ എന്ന ഭയമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരുൾപ്പെടെ വിലയിരുത്തുന്നു. കഴിഞ്ഞ ഒന്നര വർഷത്തിനുള്ളിൽ പ്രവർത്തകരെ സജ്ജമാക്കാനും താഴെത്തട്ടിൽ സംഘടനാ പ്രവർത്തനം ശക്തമാക്കാനും സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട്. പൗരത്വ ഭേദഗതിക്കും കാർഷിക നിയമങ്ങൾക്കും സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കുമെതിരെയെല്ലാം തൃണമൂലിനേക്കാൾ ബംഗാളിൽ ശക്തമായി മുന്നിലുണ്ടായിരുന്നത് ഇടതുപക്ഷമായിരുന്നു. ബി ജെ പിക്കെതിരായ പോരാട്ടത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് തങ്ങളെയാണെന്നും ഇടതുപക്ഷം ഇതിലൂടെ തെളിയിച്ചു. പല അവസരങ്ങളിലും തൃണമൂലിലെ പ്രതിഷേധ റാലികളിൽ കണ്ടതിനേക്കാൾ ജനസാഗരമായിരുന്നു ഇടതുപക്ഷത്തിനൊപ്പം അണിനിരന്നത്.
ഈ ആൾക്കൂട്ടത്തെ മുഴുവൻ വോട്ടാക്കി മാറ്റാൻ സാധിക്കുമെന്ന അമിത ആത്മവിശ്വാസമൊന്നും ഇടതുപക്ഷത്തിനില്ല എങ്കിൽ പോലും രാഷ്ട്രീയം എന്നതൊരു ടെസ്റ്റ് മത്സരത്തെ പോലെ സമയമെടുക്കുന്ന പ്രക്രിയയാണെന്നും അതൊരു ടി ട്വന്റി മാച്ച് അല്ലെന്നുമുള്ള തിരിച്ചറിവ് അവർക്കുണ്ട്. സ്ത്രീകളെയും യുവാക്കളെയും ന്യൂനപക്ഷങ്ങളെയും കൂടെ നിർത്തി ഭരണമാറ്റം അല്ലെങ്കിൽ പോലും ബി ജെ പിയെ അപ്രസക്തരാക്കി മുഖ്യ പ്രതിപക്ഷമാകാനുള്ള പ്രയാണത്തിലാണ് ബംഗാൾ സി പി എം. ബംഗാളിലാകെ നാൽപ്പത്തിരണ്ട് സീറ്റുകളാണുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ട് സീറ്റ് തൃണമൂൽ നേടിയപ്പോൾ പതിനെട്ട് സീറ്റിലും ബി ജെ പിക്കായിരുന്നു വിജയം. ഇടതുപക്ഷത്തിന് അന്ന് സീറ്റൊന്നും ലഭിച്ചില്ല. അവിടെ നിന്നാണ് തിരിച്ചുവരവിന്റെ ശക്തമായ സൂചനകൾ നൽകി സി പി എം തങ്ങളുടെ ജൈത്രയാത്ര ആരംഭിച്ചിരിക്കുന്നത്.